മറ്റുള്ളവരെ തകർക്കാൻ വേണ്ടി ക്ഷുദ്രപ്രയോഗം, മന്ത്രവാദം, കൂടോത്രം ഇങ്ങനെയൊക്കെ അവർ ഞങ്ങൾക്ക് ചെയ്തു ഇതൊക്കെ പറയും. ഇതിൻ്റെ പിന്നിൽ ഇത് ഒരു സാത്താനിക് പ്രവൃത്തിയല്ലേ? ഇത് സാത്താനെ വിളിച്ചു വരുത്തുന്നൊരു പ്രവൃത്തിയല്ലേ? ഇത് ചെയ്യുന്ന ഇതിന് ശക്തിയുണ്ടോ? അല്ലെങ്കിൽ ഇത് എന്തുമാത്രം ഇത് നമ്മുടെ ക്രൈസ്തവരിൽ ഇത് സ്വാധീനിക്കുന്നു? കാരണം അത് ഒരു ക്വസ്റ്റ്യനും കൂടെ അതിൻ്റെ കൂടെ വരികയാണ്. നമ്മുടെ ബൈബിളിൽ തന്നെയുണ്ട്, യാക്കോബിന് ആഭിചാരം ഏൽക്കുകയില്ല, ഇസ്രായേലിന് ക്ഷുദ്രപ്രയോഗം ഫലിക്കുകയില്ല. പക്ഷെ എന്തുകൊണ്ട് നമ്മുടെ പല ക്രിസ്ത്യാനികളും പറയാറുണ്ട്, അവൻ എനിക്കത് ചെയ്തിട്ടാണ്, ഈ ക്ഷുദ്രം ചെയ്തിട്ടാണ്, ഈ കൂടോത്രം ചെയ്തിട്ടാണ് ഞാൻ തകർന്നു പോയതെന്നൊക്കെ പറയുന്നുണ്ട്. അതിൻ്റെ മുന്നേ അച്ഛനൊന്ന് പറയാം.
ഇതൊരു വലിയ ചോദ്യമാണ്. അതിനകത്ത് ഓരോ ഏരിയയിൽ തന്നെ കയറി വരേണ്ടതാണ്. ഒന്ന്, ഈ ക്ഷുദ്രപ്രയോഗം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. അത് ഉണ്ട്, ഒരു സംശയമെല്ലാം ഉണ്ട്. അതെങ്ങനെയാ വരുന്നത്? സാത്താൻ ഉണ്ടെന്നുള്ളത് സൂചിപ്പിച്ചല്ലോ. സഭയുടെ കൃത്യമായ പ്രബോധനത്തിലെല്ലാം സഭയുടെ മതബോധന ഗ്രന്ഥത്തിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്, സാത്താനും പിശാചുക്കളെന്ന് പറയുന്നത് ചുമ്മാ എന്തെങ്കിലും ആശയമോ സങ്കല്പമോ അമൂർത്തമായ ഒരു അവതരിപ്പിക്കലോ അല്ല, ജീവനുള്ള വ്യക്തികളാണ് എന്ന് സഭയുടെ മതബോധനത്തിൽ വ്യക്തമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. അത് ഫ്രാൻസിസ് മാർപ്പാപ്പായും ജോൺ പാപ്പായും എട്ട് പാപ്പായും എല്ലാം അടുത്ത കാലത്ത് വീണ്ടും അടിവരയിട്ട് പറഞ്ഞിട്ടുണ്ട്. പോളാറാം പാപ്പ എല്ലാം സൂചിപ്പിച്ചു കഴിഞ്ഞു. അത് വ്യക്തികളാണ്, അവർക്ക് അവരുടേതായ ശക്തിയുണ്ട്. അത് മാലാഖയ്ക്കത് ശക്തിയുണ്ട്. അത് അധപതിച്ചപ്പോൾ കുറെ അധപതിച്ച് പോയി, ഇങ്ങനെ പൈശാചികമായ അവസ്ഥയിൽ അത് വല്ലാണ്ടായിട്ട് ഉണ്ട്. മനുഷ്യാതീതമായ ശക്തി അവർക്കുണ്ടെന്ന് സൂചിപ്പിച്ചു. ഈ ശക്തിയെ ആരെങ്കിലുമൊക്കെ വിളിച്ചു വരുത്തി വിളിച്ചെടുത്തിട്ട് ഒരു വസ്തുവിലേക്ക് ആവഹിക്കാൻ നോക്കുകയാണ്. അങ്ങനെയാണ് കൂടോത്ര വസ്തുക്കൾ ഉണ്ടാക്കുന്നത്. ഈ ശബ്ദത്തിന് പോലും പവറുണ്ട്, ശബ്ദത്തിന് പവറുണ്ട്, പ്രവൃത്തികൾക്കും പവറുണ്ട്. ഇപ്പൊ നമ്മൾ പറഞ്ഞില്ലേ, ഒരു സ്ഥലത്തൊരു കൊലപാതകം, ആത്മഹത്യ, മദ്യപാനം നടക്കുമ്പോൾ ആ സ്ഥലത്ത് അതിൻ്റെ തരംഗങ്ങൾ പതിയുന്നുണ്ട്. അത് പതിയുകയാണ്, പതിഞ്ഞ് കിടക്കുകയാണ്. ആദവും ഒറ്റ പാപം ചെയ്തപ്പോൾ തന്നെ ഉൽപ്പത്തി 3 ദൈവം സംസാരിക്കും പറയാൻ 17, 19 വാക്യങ്ങളിൽ, നീ അരുതെന്ന് പറഞ്ഞ കാര്യം നീ ചെയ്തത് മൂലം നീ മൂലം മണ്ണ് ശപിക്കപ്പെട്ടതായി. ഒറ്റ പ്രവൃത്തി വന്നപ്പോഴും ശാപത്തിന്റെ അന്തരീക്ഷം വന്നു. പിന്നെ മോശ ഹോറമലയിൽ മുൾപ്പടർപ്പ് കണ്ട് കയറി ചെല്ലുമ്പം തമ്പുരാൻ പറയും, ചെരുപ്പൂരിട്ട് ഇവിടെ ചവിട്ടാവുള്ളൂ, ഇത് പരിശുദ്ധമാണ്. അപ്പൊ അതൊരു ചവിട്ടി സ്ഥലമോ? ആ പരിശുദ്ധിയില്ല. ഇവിടെ വ്യത്യാസം കണ്ടോ? ഇവിടെ അങ്ങനെ പരിശുദ്ധമായി, ഇവിടെ ദൈവസാന്നിധ്യം വന്നു, ആ പരിശുദ്ധമായി. അൽഫോൻസാമ്മയുടെ മുറിയിൽ കട്ടിലില് ആ കബറടങ്ങിയ കല്ലറയിലൊക്കെ പരിശുദ്ധി വന്നു, അൽഫോൻസാമ്മയുടെ പരിശുദ്ധാത്മ സാന്നിധ്യം വഴിയായിട്ട്. അല്ലാതെ പരിശുദ്ധി ഇല്ല. അതുകൊണ്ട് നമ്മളൊരു വീട് പണിത് കഴിഞ്ഞാൽ വെഞ്ചരിക്കുന്നത്, വെഞ്ചരിച്ചിട്ട് താമസിക്കാവുള്ളൂ. കാരണം ഈ തിന്മയുടെ സ്വാധീനമുണ്ട് ലോകം മുഴുവനിലും. ഈ മരവും കല്ലും തടിയൊക്കെ തിന്മയുടെ സ്വാധീനം ഏറ്റതാ. അത് പ്രാർത്ഥിച്ചിട്ട് മാത്രമേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. നമ്മളെ തന്നെ പ്രാർത്ഥിച്ചിട്ടാണ് മാമോദീസ സ്വീകരിച്ചു. ഉപയോഗിക്കുന്ന വസ്തുക്കൾ, വീട് അങ്ങനെ വേണം. ഉപയോഗിക്കുന്ന സാധനങ്ങൾ, വണ്ടി മേടിച്ചു, സാധനം മേടിച്ചു, വെഞ്ചരിക്കുന്നു നമ്മൾ.
വെഞ്ചരിക്കുന്നു, വെഞ്ചരിച്ച് ഉപയോഗിക്കുന്നു. ഭക്ഷണം പോലും ആശ്രയിച്ചിട്ടേ കഴിക്കാവുള്ളൂ. കുരിശിലൂടെ വിശദീകരിച്ചെടുക്കണം. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഈ പ്രവൃത്തിയിലൂടെയും ശബ്ദത്തിലൂടെയും തിന്മ പതിയുന്നുണ്ട്. ഇതിങ്ങനെ പറയുമ്പോൾ സംശയമുണ്ടെങ്കിൽ വേറെ ഒന്നും ഓർത്തണ്ട. നമ്മൾ കുർബാനയിൽ ചെയ്യുന്ന എന്നതാ?
യെസ്.
അച്ഛൻ പിതാ ഈശോ അപ്പം എടുത്തിട്ട് പറയും, എൻ്റെ ശരീരമാകുന്നു, വീഞ്ഞെടുത്ത് രക്തമാകുന്നു പറഞ്ഞു. ആ ഈശോ അധികാരപ്പെടുത്തിയിട്ട് ഈശോയുടെ സ്ഥാനത്ത് നിന്ന് അച്ഛന് ഇതെൻ്റെ ശരീരമാകുന്നു എന്ന് പറയുമ്പോൾ അപ്പോൾ ഈശോ ശരീരമാകുന്നു, വീഞ്ഞ് രക്തമാകുന്നു. സംശയമുള്ളത് തെറ്റി വിളിക്കുമ്പോൾ എന്തുമാത്രം ദിവ്യകാരുണ്യ അത്ഭുതങ്ങളാ ലോകത്തിന്റെ ചരിത്രത്തിൽ എല്ലാ ദേശങ്ങളും കാലഘട്ടങ്ങളും എന്തുമാത്രം ഗൂഗിൾ ചെയ്ത് യൂക്കറിസ്റ്റിക് മിറക്കിൾസ് ഗൂഗിൾ ചെയ്ത് കൊടുത്ത് എന്തുമാത്രം അടുത്ത വീഡിയോകൾ പോലും കാണാൻ പറ്റും. ഇതൊരു റിയാലിറ്റിയാണ്. ഈ അപ്പവും വീഞ്ഞും ഈശോ ശരീരത്തിൽ മാറുന്നുള്ളത്. എങ്ങനെ മാറി? ഒരച്ഛനെടുത്തിട്ട് ഏതാനും വാക്കുകൾ പറഞ്ഞു, ചില കർമ്മങ്ങൾ ചെയ്തു. ആ അപ്പത്തേല് IHS, യേശുസ് ഹോമിനോരു സാൽവാത്തോർ, യേശു ക്രിസ്തു മനുഷ്യരക്ഷകൻ, കുരിശടയാളം, ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്. ചില അടയാളങ്ങൾ വരച്ച് കുറിച്ച് വെച്ച അപ്പത്തിന്റെ മേല് ചില വാക്കുകൾ ഉച്ചരിച്ചപ്പോൾ ആ അപ്പത്തിന് മാറ്റം വന്നു. ഇത് നമുക്കാർക്കും നിഷേധിക്കാൻ പറ്റത്തില്ല. നമ്മൾ വെഞ്ചരിക്കുന്നു, ഒരു കൊന്ത മേടിച്ചു, അച്ഛാ അത് വെഞ്ചരിക്കാവോ, പിതാവിൻ്റെ പുത്രൻ്റെ സ്ഥലത്ത് ആശീർവദിക്കപ്പെടട്ടെ. അവിടെ സംഭവിച്ചു. ഈശോ രണ്ട് അപ്പോസ്തലന്മാർ പറഞ്ഞില്ല, ഒരു വീട്ടിൽ നിങ്ങൾ ചെല്ലുമ്പോൾ സമാധാനം ആശംസിക്കുക, സ്വീകരിക്കാൻ മനസ്സുള്ളവർ അവിടെ ഉണ്ടെങ്കിൽ ആ സമാധാനം അവിടെ കൂടിക്കൊള്ളും. എങ്ങനെ അവിടെ സമാധാനം ചെന്നു? ഇവിടെ വാക്കിലൂടെ. വാക്കിലൂടെ കാര്യങ്ങൾ ചെല്ലുന്ന കണ്ടോ? ഇതിന്റെ മറുവശത്ത് പൈശാചിക ആൾക്കാർ ചെയ്യുന്നത് എന്തെങ്കിലും വസ്തുക്കൾ എടുത്തിട്ട്, നമ്മൾ ഇപ്പോൾ ഒരു മെഡലയിൽ വിശുദ്ധ അടയാളങ്ങളാണ്, അവർ എടുത്തിട്ട് പൈസ അടയാളങ്ങൾ ഉണ്ടാക്കി വെക്കും, തലയോട്ടി അത് ഇതൊക്കെ ഉണ്ടാക്കും. IHS കുരിശ് നമ്മൾ വസ്തിയിൽ അവരെന്തെങ്കിലും ഭക്ഷണത്തിലോ അല്ലാതെയൊക്കെ ആ പൈസ അടയാളങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ട് തകിടിലൊക്കെ വരച്ചും കുറിച്ചും വെച്ചിട്ട് പൈശാചിക കാര്യങ്ങൾ അവരിങ്ങനെ ഉരുവിടും. അതാണ് മന്ത്രിക്കുക, ഓതുക, പറയുക. അപ്പൊ ആ അരൂപിയുടെ ഒരു പവർ ഈ വ്യക്തിയിലേക്ക് എടുത്തിട്ട് വ്യക്തി അങ്ങോട്ട് കൊടുക്കുകയാണ്. അതാ വസ്തുവിൽ പതിയുന്നു. ഇങ്ങനെ വാക്കിലൂടെ ശക്തി പകർന്നു കൊടുക്കുന്നു. അത് വസ്തുവിൽ ക്ഷുദ്ര വസ്തുവായി, കൂടോത്ര സാധനമായി. ഭക്ഷണത്തിൽ ഇതിങ്ങനെ കൊടുത്തിട്ട് കഴിക്കാൻ കൊടുക്കുമ്പോൾ അതുവഴി കൈവിഷം എന്നൊക്കെ പറയുന്ന മേഖല ഭക്ഷണമായി അങ്ങനെ വരും. അതിൻ്റെ സ്വാധീനങ്ങൾ വരും. ഇതുകൊണ്ട് കുഴിച്ചിടുന്നു, പരിക്കാത്തതുകൊണ്ട് വെക്കുന്നു, അങ്ങനെ ചെയ്യുന്നു. അപ്പൊ അതിന്റെ സ്വാധീനം അവിടെ വരികയാണ്. ഇതാണ് ക്ഷുദ്രപ്രയോഗത്തിന്റെ മേഖല. ഇതിന് അതിൻ്റെ ശക്തിയുണ്ട് എന്നുള്ളത് അദ്ദേഹം. ഇനി ക്രിസ്ത്യാനിക്ക് ഇത് ഏൽക്കുമോ ഇല്ലയോ ചോദിക്കുമ്പോൾ നമ്മൾ പറഞ്ഞല്ലോ, സംഖ്യ 23:23 യാക്കോബിനെ ആഭിചാരം ഏക്കൽ ശ്രേഷ്ഠ ഫലിക്കുക എന്ന് പറയുന്നു.
ഇത് ക്രിസ്ത്യാനിക്ക് എന്തുകൊണ്ട് ഇത് വചനം പറയുന്നത് കേൾക്കത്തില്ല എന്ന് പറയും.
പക്ഷേ അതിന്റെ കാരണം അവിടെ തന്നെ പറയുന്ന തൊട്ട് മുമ്പായിട്ട് സംഭവം അറിയാലോ. ബാലാക്ക് രാജാവ്, മോവാബ് ബാലാക്ക് രാജാവ് ഇസ്രായേൽ ജനത്തെ കണ്ട് പേടിച്ചിട്ട് അവരെ തോൽപ്പിക്കാൻ യുദ്ധത്തിൽ പറ്റിയെന്ന് കണ്ടിട്ട് അവർ താഴ്വാരത്തിരിക്കുന്ന പാളയം അടിച്ച് കിടക്കുകയാണ്. വിശാലമായ താഴ്വാരത്തിൽ ലക്ഷക്കണക്കിന് ആൾക്കാർ ഇങ്ങനെ ഇങ്ങനെ മലയെ വന്ന് നോക്കി പേടിക്കുകയാണ്. എന്നിട്ട് ബാലാമിനെ വിളിച്ചുകൊണ്ട് വന്ന് ഇവരെ ആഭിചാരം ചെയ്യാൻ ശപിക്കുക, വാക്കുകൊണ്ട് തിന്മ അവരവരെ കൊടുക്കുക, വാക്കുകൊണ്ട്. ഈ വാക്കിന്റെ പവറ് ഒന്ന് ഓർത്ത് വയ്ക്കുക. നമ്മൾ ഒരാൾ നമ്മുടെ വഴിയെ പോകുമ്പോൾ ഒരാൾ നമ്മുടെ നേരെ വന്നിട്ട് മുഖത്ത് നോക്കി കോപത്തോട് നോക്കിയിട്ടാണ് തെറി വിളിക്കുക, ചീത്ത വിളിക്കുക. അത് കേൾക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഒരു അനുഭവ വ്യത്യാസമുണ്ട്. അത് കേൾക്കുമ്പോൾ നമുക്ക് പുഞ്ചിരി വിടരുക. നമുക്ക് പുഞ്ചിരിക്കാൻ മേലാത്തവരെ ഉള്ളിൽ വിഷമിച്ച് ചളങ്ങും. കാരണം അവർ നമ്മുടെ മുഖത്തോട്ട് നോക്കി പേര് വിളിച്ചിട്ട് ചീത്തയെ വിളിക്കുന്ന കോപിച്ച്. അപ്പൊ ആ വാക്കുകളിലൂടെ, കാഴ്ചയിലൂടെ വാക്കിലൂടെയും നമ്മുടെ ഉള്ളിലേക്ക് നെഗറ്റിവിറ്റി വന്ന് കയറിയിട്ട് നമുക്ക് മുഖം വല്ലാണ്ടായി. ചിലപ്പോൾ ചിലരെ കോപിച്ച് തിരിച്ചടിക്കാൻ നോക്കുന്നു, അല്ലെ കരയുന്നു. ഇനി ഒന്നുമില്ല, അവിടുന്ന് മാറിപ്പോയാൽ പോലും പോകുന്ന വഴിക്കെല്ലാം മനസ്സ് വിങ്ങുകയാണ്, ഹൃദയം മുറിഞ്ഞ് വേദനിച്ചു. എന്നാലും എന്നെ പറ്റി അങ്ങനെ പറഞ്ഞല്ലോ, എന്നോട് അങ്ങനെ പറഞ്ഞല്ലോ. എനിക്ക് വാക്കേ ഉള്ളൂ, പക്ഷെ വാക്കിലൂടെ വന്ന് തിന്മ. അത്ര ഒന്നും കോപിച്ച് ചീത്ത വിളിക്കൊന്നും വേണ്ട. നമ്മുടെ കുടുംബത്തിനകത്ത് പങ്കാളി, ഭർത്താവ്, അപ്പനോ അമ്മയോ ആരെങ്കിലും വേണ്ടാത്തൊരു കമന്റ് നീ അല്ലേലും എന്തെങ്കിലും വാക്ക് പറഞ്ഞാലുണ്ടല്ലോ, നമ്മൾ പിന്നെ എത്ര നാളുകൾ അത് മനസ്സിൽ കിടന്ന് വിങ്ങുകയാണ്. അത് നെഗറ്റീവ് അവിടെ ഇരുത്തി താഴെ ഇരുത്തി കളയണം. വാക്കിന്റെ പവറ്, ഈ വാക്കിന്റെ പവർ പറയുന്ന ആളിന്റെ പവറാണ്. ദൈവത്തിന്റെ വാക്കിന് ദൈവത്തോളം പവറുണ്ട്. ദൈവത്തിന്റെ അരുവി നിറഞ്ഞ വ്യക്തിയുടെ വാക്കിന് അത്രയും പവറുണ്ട്. പൈശാചിക അരുവി പറയുന്ന ഉള്ള വ്യക്തി പറയുന്നതിന് പൈശാചിക പവറുണ്ട്. ദൈവത്തിന്റെ വാക്ക് യോഹന്നാൻ 1:1 സുവിശേഷം ഒന്നാം അധ്യായത്തില് 1 മുതൽ വാക്യങ്ങളിൽ ആദ്യം വചനമുണ്ട്, വചനം ദൈവത്തിന് കൂടെ ദൈവം വചനമായിരുന്നു, വചനം ദൈവമായിരുന്നു, വചനം മാംസമായ ഈശോ. ദൈവം ഒരു വാക്കുണ്ടാകട്ടെ എന്ന് പറഞ്ഞാൽ ഉണ്ടാകും. അങ്ങനെ പറഞ്ഞു ഉണ്ടായത്. ഈശോ ഭൂമിയിൽ വന്ന് ദൈവത്തിനാ ലാസറെ പുറത്തു വരിക എന്ന് പറഞ്ഞു, പുറത്തു വരാതിരിക്കാൻ പറ്റത്തില്ല. വാക്കിന്റെ പവർ പറയുന്ന ആളുടെ വിലയാണ്. കുഷ്ഠം മാറട്ടെ, ബാലിക എഴുന്നേൽക്കുക, അത്തിമരം ഉണങ്ങിപ്പോകട്ടെ. വാക്കിന്റെ പവർ മനസ്സിലാക്കണം. ആ പവർ ഇവിടെയുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള പവർ വെച്ചുകൊണ്ടാണ് ഈ വസ്തുക്കളുടെ മേൽ ഇങ്ങനെ തിന്മ ഓതി കൊടുത്തിട്ട് അത് വസ്തുക്കളിൽ പതിച്ചിട്ട് അതുകൊണ്ട് ഉപയോഗിക്കാനായിട്ട് നിർത്താൻ ഇത് വരുന്നത്. അപ്പം ബാലാമിനെ വിളിച്ച് ബാലാക്ക രാജാവ് മല നിർത്തിയിട്ട് പറഞ്ഞു, ഇവരെ ശപിക്കാൻ പറഞ്ഞു, ഇവരുടെ ശക്തി കെട്ടുപോകട്ടെ. അതാണ് ഈ ആഭിചാരം എന്ന് പറയുന്നത്. ഇങ്ങനെ ശാപത്തിന്റെ കാര്യങ്ങൾ പൈശാചിക അരുവികളൊക്കെ വിളിച്ച് അവരുടെ നാമത്തിൽ ഇങ്ങനെ പറഞ്ഞ് ചെയ്താ അത് നീതമായ രീതിയിലൊക്കെ ചെയ്യുമ്പോൾ ആഭിചാര കർമ്മങ്ങളായി.
പക്ഷെ അതവിടെയാണ് ബാലാം പറയുന്നത് പറ്റുന്നില്ല. ഉടനെ ബാലാക്ക് അങ്ങ് മല കൊണ്ട് അവിടുന്ന് കാണിച്ചു, പറ്റുന്നില്ല. അപ്പുറത്ത് കാണിച്ചു, പറ്റുന്നില്ല. അങ്ങനെ പറ്റുന്നില്ലാതെ നിന്ന് ബാലാം പറഞ്ഞൊരു കമന്റാണ് യാക്കോബിനെ ആ വിചാരം ഏക്കുകയല്ല, ക്ഷുദ്രവിദ്യ ഫലിക്കുകയല്ല. ഇത് രണ്ടുപേർ നോക്കി. അപ്പൊ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒന്ന്, ദൈവജനത്തിനെതിരെ ഇങ്ങനെയുള്ള പരിപാടികൾ നിരന്തരം നടക്കുന്നുണ്ട്, നമ്മൾ അറിഞ്ഞിരിക്കണം. ഈ താഴ്വാരത്തിലെ ഇസ്രായേൽക്കാർ അവിടെ പാളയം അടിച്ച് താമസിക്കുക നാളുകളായിട്ട്. അവരാരെങ്കിലും അറിയുന്നുണ്ടോ ഈ മലയിൽ നമ്മൾ വാഗമൺ ചുറ്റും മലകളാണ്, ഈ മലയിലേക്ക് നമ്മൾ നോക്കുന്നുണ്ട്. പക്ഷേ മലയിലുള്ള ഏതെങ്കിലും പാറയെടുക്കുന്ന പള്ള കാണുന്നുണ്ട്, മരം കാണുന്നുണ്ട്, നമുക്കൊന്നും തിരിയല്ല. അങ്ങനെ പാറയുടെ അരികിലോ മരത്തിന്റെ ചുവട്ടിൽ നിന്നുകൊണ്ട് നമുക്കിട്ട് ഇങ്ങനെ ആഭിചാരം ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഈ താഴ്വാരത്തിൽ കിടക്കുന്ന ആരും അറിയുന്നില്ല. പക്ഷെ ശ്രമിച്ചുകൊണ്ടേയിരിക്കുക, രാജാവ് തന്നെ ശ്രമിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ദൈവജനത്തിനെതിരെ ഈ ഒരു പരിപാടി നിരന്തരം നമുക്ക് ചുറ്റും മലകളിലോ മലയില്ലാത്തടത്തോ കെട്ടിടങ്ങളിലോ നമ്മുടെ എന്നതാ മുറ്റത്തോ മുറ്റത്തിന് പുറത്തോ ഗേറ്റിങ്ങിലോ വഴിയിലോ ഒക്കെ നിന്നുകൊണ്ട് നമ്മുടെ പള്ളികൾക്കെതിരെ, നമ്മുടെ കുടുംബങ്ങൾക്കെതിരെ, ശുശ്രൂഷ കേന്ദ്രങ്ങൾക്കെതിരെ ഇങ്ങനെ തിന്മയുടെ ആൾക്കാർ ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. അതവിടെ യേശുയില്ലെന്ന് പറയുന്നതിന് കാരണം അവർക്ക് അവിടെ വചനം പറയുന്നുണ്ട് മുമ്പ് അവരുടെ ദൈവം അവരുടെ കൂടെയുണ്ട്. ദൈവം അവർ തിന്മ കണ്ടില്ല, ദൈവം അവരുടെ കൂടെയുണ്ട്.
കണ്ടില്ല. യെസ്.
എമ്മാനുവേൽ കേട്ടോ. ഈ അവസ്ഥയിലേക്ക് നമ്മളെ ആക്കാൻ വേണ്ടിയിട്ടാണ് ഈശോ മനുഷ്യനായിട്ട് വന്നത്. ദൈവം നമ്മളുടെ എമ്മാനുവേൽ. ആളുള്ള വീട്, ആളൊഴിഞ്ഞ് വീട്ടിലാണ് വന്ന് കയറുന്നത്. ആളുള്ള വീട്ടിൽ കയറിയല്ല. അപ്പൊ ദൈവം അവരുടെ കൂടെ ഉണ്ട്. അവിടെ ബാക്കി കാര്യം അറിയാമല്ലോ. അവര് ബാലാം ഒരു ദിവസം കൊടുത്തിട്ട് പോയി അവരെ കൊണ്ട് പാപം ചെയ്യിക്കുക. ബാലാക്ക് അവരെ കൊണ്ട് വ്യഭിചാരം ചെയ്യിപ്പിച്ചു. അവരുടെ സ്ത്രീകളെ വിട്ട് വ്യഭിചാരം ചെയ്യിപ്പിച്ചു. പിന്നെ സ്ത്രീകൾ വഴി ഇവരെ വിളിച്ചുകൊണ്ട് ബാലിന് ആരാധന അർപ്പിച്ചു. അപ്പൊ ആറാം പ്രമാണം ലംഘിച്ചു, ഒന്നാം പ്രമാണം ലംഘിച്ചു. അതോടെ അവർക്ക് ദൈവം കൂടെയുള്ള അവസ്ഥ പോയി. അപ്പൊ അവർ തകർന്നു, ദുരിതമുണ്ടായി. അപ്പൊ നമുക്ക് ക്രൈസ്തവർക്ക് ആഭിചാരം ഏൽക്കുകയില്ല, കൂടോത്ര ക്ഷുദ്രമൊന്നും ഫലിക്കുകയെന്നുള്ള ഒരു ചിന്ത അനേകർ പറയുന്ന ഒരു ചിന്തയാണ്. അച്ഛാ ഞങ്ങൾ പള്ളിയിൽ പോകുന്നവരാ, മാമസം അമിയവരാ, ദൈവം ഉണ്ടല്ലോ, ദൈവത്തിന്റെ ശക്തിയാണ്, സാത്താൻ ശക്തിയാണ് വലുത്. സാത്താൻ ശക്തി ഒന്നുമല്ല, ദൈവത്തിന്റെ ശക്തിയാണ് വലുത്. പിന്നെ എന്തിനാ അച്ഛാ പേടിക്കുന്നത്? ഞാൻ ഈ കാര്യത്തെ പറ്റി ഇങ്ങനെ പറയുമ്പോൾ പലരും ചോദിക്കും, അച്ഛാ ഇതെന്താ എന്താ അച്ഛാ പറയുന്നത്? അച്ഛാ ദൈവം ഉണ്ടല്ലോ, സാത്താൻ ഇത്രയല്ലേ ഉള്ളോ, നമ്മൾ പള്ളിയിൽ പോകുന്നവരല്ലേ, മാമസം പങ്കാരല്ലേ, ഇങ്ങനെ പറയും. പക്ഷെ യാഥാർത്ഥ്യം എന്താണെന്നറിയാവോ? ഞാനത് അടുത്ത നാളിലും പറഞ്ഞു പറയും, ഈ ദൈവം ഒരിക്കലും സാത്താനെതിരെ നേരിട്ട് പൊരുതുന്നില്ല.
ഓക്കെ.
ഇതാരും ചിന്തിക്കുന്നില്ല. ഇത് വ്യക്തമാണ് ബൈബിളിൽ. ഒന്നാമത്തെ ഭാഗം ഉൽപ്പത്തി 3:15, നീയും സ്ത്രീയും തമ്മിൽ ശത്രുത, സന്തതികൾ തമ്മിൽ. അല്ല, ദൈവവും സാത്താനും തമ്മിലല്ല പോരാട്ടം.
ഓക്കെ.
ദൈവത്തിന് സാത്താനോട് പോരാടാനാണെങ്കിൽ ഒന്നും തോണ്ടാനില്ല. ദൈവം ആരാ? സൃഷ്ടാവാ. ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞപ്പോ ഇവരുണ്ടായെങ്കിൽ, മാലാഖ ഉണ്ടായെങ്കിൽ ഇല്ലെന്നാകട്ടെ ചിന്തിച്ചാ മതി.
തീർന്നു. ദൈവം അത്രേ ഉള്ളൂ, ദൈവം അത്ര ആണ്. അതുകൊണ്ട് ഒരിക്കലും സാത്താനെതിരെ ദൈവം പൊരുതുന്നില്ല. ദൈവം നീതിമാനാണ്. മാലാഖയായിട്ട് സൃഷ്ടിച്ചു, മനുഷ്യ സൃഷ്ടിച്ചു. അവര് ആ സ്വാതന്ത്ര്യം ദൈവം കൊടുത്തതാണ്. അത് ദുരുപയോഗിക്കുന്നു എന്നതിൻ്റെ പേര് ദൈവം അവരെ തകർക്കുകയാണ്. നമ്മൾ ആരെങ്കിലും പാപം ചെയ്യുന്നതിന് ദൈവം നമ്മളെ തകർക്കുമോ? അങ്ങനെ പണ്ട് നമ്മളെല്ലാം ഇല്ലെന്നായി പോയനെ. ദൈവം തകർക്കുക. അവസാന ദിവസം വരെ നമുക്ക് അവസരമുണ്ട്. എത്ര തിന്മ ചെയ്താലും മണിപ്പൂര് ആ പെൺപിള്ളേരെ അങ്ങനെ നടത്തിയ അവന്മാര് ദൈവം അവന്മാരെ തകർത്ത് കളഞ്ഞ ഇല്ല. ബെത്ലഹേമിലെ കുഞ്ഞുങ്ങളെ വാളിനിരയാക്കാൻ വേണ്ടി വരുന്നു. ദൈവം അവരുടെ വാള് തകർത്ത് കളഞ്ഞ, അവരെ കുതിരപ്പുറത്ത് വീഴ്ച കളഞ്ഞ ഇല്ല. അപ്പൊ അത് നഷ്ടമല്ലേ അവർക്ക്? ആ കുഞ്ഞുങ്ങളുടെ വാളിനിരയായില്ലേ? അതാണ് നമ്മുടെ വിശ്വാസം പറയുന്നത്. ഈ ഭൂമിയുടെ ജീവിതം വെറും ഒരു കാത്തിരിപ്പ് മാത്രമാണ്. ശരിക്കും ജീവിതം അവിടെയാണ്, അവിടെ തരും. അത് ഈശോ പറഞ്ഞത്, നരകത്തിലേക്ക് കൊല്ലുന്നതിന് കവിഞ്ഞ് നരകത്തിലേക്ക് വിടാൻ പറ്റിയത് നിങ്ങൾ പേടിക്കണ്ട. ഇവിടെ പീഡനവും അഗ്നതയോ ആപത്തോ കൊലപാതകമോ ഒക്കെ സംഭവിക്കാം. നിത്യതയിലേക്ക് നിങ്ങൾ നോക്ക്. കാരണം ആ കുഞ്ഞുങ്ങളെ ബദരികൾ അരിഞ്ഞു വീഴ്ത്തിയെങ്കിൽ അതിനപ്പുറം ദൈവം അവർക്ക് കൊടുത്തു. ഇവിടുത്തെ 60 70 വർഷം 100 വർഷത്തെ ജീവിതം 2 വയസ്സും കൊണ്ട് തീർന്നു പോയി. ദൈവത്തിനപ്പുറം അവിടെ കൊടുത്തു. അവർക്ക് ഒരു സങ്കടവും പരാതിയില്ല. അങ്ങനെ അതാ വിശ്വാസത്തിന്റെ കാഴ്ച അങ്ങനെ എടുക്കണം. അത് ഈശോയുടെ ലൈഫ് അങ്ങനെയാണല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഈ ദൈവം ഒരിക്കലും സാത്താനെതിരെ നേരിട്ട് പൊരുതുന്നില്ല. മനസ്സിലായോ? നമുക്കെതിരെ തിന്മ ആക്രമിക്കുമ്പം അവരാ തിന്മയെ തോൽപ്പിക്കേണ്ടത് നാം ദൈവത്തിന്റെ ശക്തി വിശദമായ ജീവിതം പാത്രമായിട്ട് നമ്മുടെ ജീവിതം വിശദമായിട്ട് സൂക്ഷിച്ചുകൊണ്ട് ഒരുക്കിയിട്ട് പ്രാർത്ഥന വഴി ദൈവത്തിന്റെ ശക്തി കൃപ നമ്മിലേക്ക് എടുക്കണം. അതാണ് ഈ തിന്മയെ തോൽപ്പിക്കേണ്ടത്. അല്ല ദൈവത്തിന്റെ ശക്തി ഒരിക്കലും വരികയില്ല. ദൈവം അങ്ങനെ ചെയ്യുകയില്ല. കാരണം ദൈവവും സാത്താനുമായിട്ട് അങ്ങനെ ദൈവം സൃഷ്ടാവാണ്. മനസ്സിലായി? ഇപ്പൊ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ബൈബിളിലേക്ക് നോക്കി നമ്മൾ പറഞ്ഞ കാര്യം, അതായത് ഈ മാർക്കോസ് 9 പറയല്ലേ, ഒരു അപ്പൻ മോനെയും കൊണ്ട് വന്നു പിശാചിനെ ബഹിഷ്കരിക്കാൻ. ഈശോ നിറം അവർ പ്രാർത്ഥിക്കാൻ മലമുകളിൽ. ബാക്കി 9 അപ്പസ്തലന്മാർ താഴെയുണ്ട്. അവർ നോക്കിയിട്ടൊന്നിനും ഇറക്കാൻ പറ്റുന്നില്ല. അതിനു മുമ്പ് അവർ തലയാഴ്ചകളിൽ പോയി അനേകം പിശാചുക്കളെ പുറത്താക്കിയതാണെന്ന് മർക്കോസിൽ തന്നെ തൊട്ട് പുറകിൽ 6-ാം അധ്യായത്തില് 7-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, ഈശോ അവർക്ക് അധികാരം കൊടുത്ത അശുദ്ധന്മാരുടെ മേൽ. 11-ാം വാക്യത്തിൽ പറയുന്നുണ്ട് അനേകം പിശാചുക്കളെ പുറത്താക്കി. അങ്ങനെ അനുഭവമുള്ളവരായി ഈ 9 അപ്പസ്തലന്മാരും. അതുകൊണ്ട് സ്വാഭാവികമായിട്ട് ഈ അപ്പനും മോനെയും കൊണ്ട് വന്നപ്പം അവര് ഏറ്റവും മിടുക്കനായ അപ്പസ്തോലൻ സ്മാർട്ടായിട്ട് ചെന്നതിന് എന്നാ ചേട്ടാ ചോദിച്ചു കാണും, എൻ്റെ മോനെ പിശാചിന്റെ ബാധയാണ്, ഞങ്ങളിപ്പോൾ ശരിയാക്കി തെരഞ്ഞോട്ട് വാ എന്ന് പറഞ്ഞ് അങ്ങനെ നേരെ കയറി കഴിഞ്ഞ ദിവസം പോയപ്പോൾ ചെയ്ത പോലെ ഈശ്വര അധികാരത്തിൽ നാമത്തിലൊക്കെ പറഞ്ഞ് നോക്കിയിട്ടൊന്നും പോയില്ല, എത്ര നോക്കിയിട്ട് പോകുന്നില്ല. അപ്പം ഒരുപക്ഷെ ചാൻസ് കിട്ടാതിരുന്ന അടുത്ത അപ്പസ്തോലൻ വന്ന് കയറി നീ നോക്കി ഞാൻ ശരിയാകും, ഇതിനേക്കാളും പേര് ഞാൻ കഴിഞ്ഞ ഇറക്കി വിട്ടതാണ് അവിടെ പോയപ്പം നോക്കിയിട്ട് അത് പോകുന്നില്ല. അങ്ങനെ വിഷമിക്കുക. അപ്പൊ അടുത്തയാൾ വന്നു. പിന്നെ ഒരുപക്ഷെ എല്ലാവരും കൂടെ കൂടി നോക്കിക്കാണും, 9 പേര് ഒരുമിച്ച് പിടിച്ചിട്ടും ആ പിശാച് ഇറങ്ങി പോകുന്നില്ല. പിന്നെ ഈശോ വരുമ്പോൾ ഇറക്കി വിടുന്നു. അന്ന് രാത്രിയിൽ അത്താഴം കഴിഞ്ഞിരിക്കുമ്പോൾ ഇവര് ഈശ്വര മക്കൾ സ്വകാര്യമായിട്ട് ചോദിക്കുകയാണ്, നമ്മൾ മാർക്കോസ് 9:27 28 നോക്കണം, എന്തുകൊണ്ട് ഇറക്കി വിടാൻ പറ്റാതെ പോയത്?
അപ്പൊ ഈശോ പറയുന്നുണ്ട്, പ്രാർത്ഥന കൊണ്ട്, പ്രാർത്ഥന ഉപവാസം മറ്റൊന്നും ഈ വർഗം പുറത്തു പോകുകയില്ല. അപ്പൊ അവിടെ ഈ വർഗം എന്ന് പറയുന്നത് പിശാചുക്കളുടെ വർഗം മൊത്തത്തിലല്ല പറയുന്നത്. ഈ വർഗം എന്ന് പറഞ്ഞാൽ ഇതുവരെ നിങ്ങൾ കഴിഞ്ഞ ആഴ്ചയിൽ ഇറക്കി വിട്ട പിശാചുക്കളുടെ വർഗത്തേക്കാൾ കൂടിയ വർഗമാണ് ഇപ്പൊ ഈ ബാലനിലുള്ള വർഗം. മനസ്സിലായോ? അതാണ് നമ്മൾ മത്തായി 12:45 വാക്യത്തിലും ഒരശുദ്ധാത്മാ പോയിട്ട് തന്നേക്കാൾ ദുഷ്ടനായിട്ട് കൂട്ടിക്കൊണ്ട് വരുന്നു. അപ്പൊ പിശാചുക്കളുടെ ദുഷ്ടത കൂടിയത് കുറഞ്ഞതുകൊണ്ട് കൂടിയത് കുറഞ്ഞ വർഗം എന്തുകൊണ്ടാണ്? നവറുന്ന മാലാഖമാരിൽ നിന്ന് മൂന്നിലൊന്നിനെ സാത്താൻ വാലുകൊണ്ട് വലിച്ചിട്ടതാണ്. അപ്പം പല വൃന്ദങ്ങളും പല ഗ്രേഡിലാണ്. അപ്പൊ ഈ പിശാചുക്കളായ മാലാഖമാര് പല പവറിലുള്ളതുണ്ട്. അപ്പൊ അന്ന് ഇവിടെ ഈ പയ്യനിലുള്ള പിശാച് ഒരു കൂടിയ ഗ്രേഡാണ്. മനസ്സിലായോ? അപ്പൊ ഈ അപ്പസ്തോലന്മാർ അവർ 9 പേരും കൂടെ നോക്കിയിട്ട് അവർ 9 പേരിലുള്ള ദൈവിക ശക്തി മുഴുവൻ ഒരുമിച്ച് ഉപയോഗിച്ചിട്ടും കീഴ്പ്പെടുത്താൻ പറ്റുന്നില്ല ഈ ബാലനിലുള്ള ആ ഒരു തിന്മയുടെ സാന്നിധ്യത്തെ. അപ്പൊ ഈശോ പറയുകയാണ്, നിങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ട് മാത്രം. ഇതിന്റെ അർത്ഥം എന്താ? ഈശോ അവർ പ്രാർത്ഥിച്ചിറങ്ങി വന്നിരിക്കുക. പ്രാർത്ഥിക്കും പരിശുദ്ധാത്മ ശക്തി അവരിലേക്ക് വരും. പ്രാർത്ഥിക്കും തോറും ശക്തി നിറയും. ശക്തി ധരിക്കുന്നവരെ നിങ്ങൾ നഗരം വിട്ടു പോകരുത്. പ്രാർത്ഥിക്കുമ്പോൾ ശക്തി നിറയും. ഈശോ ലൂക്കാ 28 പറയുന്നു, സമയത്തോട് പ്രാർത്ഥിക്കും, മാലാഖ ഇറങ്ങി വന്ന് ശക്തിപ്പെടുത്തി, ശക്തി കിട്ടി. പ്രാർത്ഥന വഴി ദൈവത്തിന്റെ ശക്തി ഞാനെന്ന വ്യക്തി എന്നിലേക്ക് എടുക്കണം. എന്നിൽ നിറയുന്ന ദൈവശക്തിയുടെ മുമ്പിൽ തോക്കാൻ മാത്രം മറ്റേ ശക്തി അത്ര ആകണം. അല്ലെ, എൻ്റെ ശക്തി അത്ര ദൈവശക്തി വർദ്ധിക്കുമ്പോഴേ അതിന് തോക്കേ പറ്റുള്ളൂ. അതാണ് ഇതിന്റെ പോരാട്ടത്തിന്റെ ഒരു വിഷയം. അപ്പൊ ഞാൻ ക്രൈസ്തവനല്ലേ, മാമോദീസ മുങ്ങിയ ആളെ പള്ളിയിൽ പോകുന്ന ആളെന്ന് പറഞ്ഞാൽ അത് ശരിയാണ്. പക്ഷെ നിനക്കെതിരെ വരുന്ന പൈശാചിക ആക്രമണത്തിന്റെ പവറും ഇപ്പൊ നിന്നിലുള്ള ദൈവിക ശക്തിയുടെ പവറും തമ്മിൽ എങ്ങനെ നിൽക്കുന്നു എന്നുള്ളതാണ് നിർണായകമായ വിഷയം. ഈ വെള്ളവും കൂടെ കൂട്ടിമുട്ടിയാൽ എന്നാ സംഭവിക്കും നമ്മൾ ചിന്തിക്കുന്നത് നല്ലതാണ്. പെട്ടെന്ന് ആൾക്കാർ പറയും തീ കെട്ടുപോകും, നിർബന്ധമില്ല. തീയും വെള്ളവും ഒരുമിച്ച് നിൽക്കുകയല്ല, അത് വാസ്തവം. പക്ഷെ ഒരു പ്രത്യേക സ്ഥലത്ത് തീയും വെള്ളവും കൂടെ കൂട്ടിമുട്ടിക്കുകയാണ്. അവിടെ ഏതിനെ തോപ്പിക്കും? ഏതാണോ അവിടെ പവർഫുൾ അത് മറ്റൊരു തോപ്പിക്കും.
ഓക്കെ,
സുനാമി പോലെ വെള്ളം കയറി വരുന്നിടത്ത് കുറെ തീ കത്തിച്ച് പിടിച്ചാലൊന്നും നിൽക്കുകയല്ല. കാട്ടുതീ പോലെ മരങ്ങൾ ആളി കത്തി വരുന്നിടത്ത് ഒരു കുളം മുഴുവനിലെ വെള്ളം പോലും പറ്റിപ്പോകും. അപ്പം നിന്നിലുള്ള ദൈവശക്തി മറികടക്കാൻ മാത്രം ശക്തിയാണ് നിനക്കെതിരെയുള്ള തിന്മയിൽ നിൽക്കുന്നതെങ്കിൽ, ആ വിചാരത്തിലുള്ളതെങ്കിൽ നിനക്കുള്ളത് കിട്ടും. മനസ്സിലായോ?
മനസ്സിലായി.
അപ്പം ക്രിസ്ത്യാനി ആയതുകൊണ്ട് മാത്രം നമുക്ക് ഒരു സംരക്ഷണം ഉറപ്പില്ല. 9 അപ്പസ്തോലന്മാരില് മൊത്തം ഉണ്ടായിരുന്ന പവറിനേക്കാൾ പവർ ആ പയ്യനിലെ പിശാചിനുണ്ടായിരുന്നു.
നോക്കിയാ ഒറ്റ പയ്യനില്ല. 9 അപ്പസ്തോലന്മാരെ നോക്കണം. ഈശോ തന്നെ അധികാരം കൊടുത്തിട്ട് പിശാചുക്കളെ ഇറക്കണം. 9 അപ്പസ്തോലന്മാരെ നോക്കിയിട്ട് ഒരു പയ്യനില്ല പിശാചുക്കളെ പറ്റിയില്ല. അപ്പൊ നമ്മള് അപ്പസ്തോലന്മാരൊന്നുമല്ല, നമ്മൾ ഇത്രയേ ഉള്ളൂ. നമുക്കെതിരെ ചെയ്യുന്ന ആഭിചാര കർമ്മങ്ങളുടെ പുറകിലുള്ള ശക്തി എന്തുമാത്രമാണെന്ന് അറിയുന്നില്ലെങ്കിൽ, അല്ല അങ്ങനെയുള്ള ഏതിനെയും മറികടക്കാൻ മാത്രം ശക്തിയുടെ നിറവിലല്ല നമ്മുടെ ജീവിതം മുന്നോട്ട് പോകുന്നതെങ്കിൽ ആഭിചാരം ഏൽക്കാം. അത് ഒരുപോലെ ആക്കണമെന്നില്ല. ചിലപ്പം നല്ല ആരോഗ്യമുള്ള വ്യക്തിക്ക് ഒരു പനിയുടെയോ ജലദോഷത്തിൻ്റെയോ മഞ്ഞപ്പിത്തത്തിൻ്റെയോ അണുബാധയോ ഉണ്ടായാൽ നല്ല ഹെൽത്തി ആണെങ്കിൽ ഈ അണുക്കൾ രക്തത്തിൽ കയറി കഴിയുമ്പം ഈ ശ്വേത അണുക്കൾ, വെളുത്ത അണുക്കൾ ഇതിനെ പൊരുത് നമ്മൾ കാണുന്നത്. രക്തത്തിലെ നല്ല അണുക്കൾ തന്നെ പൊരുത് അണുക്കൾ തോൽപ്പിക്കും. അപ്പം നല്ല ആരോഗ്യമുള്ള ആളാണ്, ശക്തമായിട്ടുള്ള അണുബാധ ഉണ്ടായി, അപ്പോൾ ഈ പോരാട്ടം രക്തത്തിൽ നടക്കുകയാണ്. അപ്പോൾ കുറെ കോശങ്ങളൊക്കെ ചാകുന്നുണ്ട്, നശിച്ചു പോകുന്നുണ്ട്, പക്ഷെ പോരാട്ടം നടക്കുകയാണ്. അപ്പോൾ അങ്ങനെ നടക്കുമ്പോൾ ഈ വ്യക്തിക്ക് ഇച്ചിരി തലവേദന വരാം, ക്ഷീണം വരാം, കയറി കിടക്കാൻ തോന്നുന്നു, മടുപ്പ് വരും. അപ്പോൾ ആ വ്യക്തി ഒന്ന് കയറി കിടക്കുന്നു, ക്ഷീണം തോന്നുന്നു. പക്ഷേ നല്ല ഹെൽത്തി ആണെങ്കിൽ ഈ അണുക്കളെ മുഴുവൻ ഈ നല്ല അണുക്കൾ തോൽപ്പിച്ച് കഴിയുമ്പോൾ അത് മണിക്കൂറല്ല, ഒരു ദിവസം 2 ദിവസം കഴിയുമ്പോൾ വ്യക്തി പോകും. അത്ര ഹെൽത്തി അല്ലെങ്കിലോ ഈ അണുക്കൾ വന്ന് കയറി പോരാട്ടം നടക്കുന്നു, ഈ നല്ല അണുക്കളെ തോൽപ്പിച്ചു, രോഗം ഡെവലപ്പ് ചെയ്തു, 2 ദിവസം കഴിയുമ്പോൾ ഇങ്ങനെ നിഗതമായി ഇവരെ പോകാം.
ജീവൻ വരെ പോകും.
ഇതാണ്. അപ്പൊ ആത്മീയ പോരാട്ടത്തിന് നമുക്കെതിരെ ഒന്ന് കൂടോത്രം മന്ത്രവാസം ഒത്തിരി ഉണ്ട്. രണ്ടതിന് മനുഷ്യ പവറുണ്ട്. മൂന്ന്, നമുക്കെതിരെ നിരന്തരം ചെയ്യുന്നുണ്ട്. ഇത് ദൈവജനത്തിനെതിരെ. കാരണം വെളിപാട് 12 പറയും, 17 18 വാക്യങ്ങൾ, സാത്താൻ സ്ത്രീയെ കുഞ്ഞിനെ കിട്ടാതെ വന്നപ്പോൾ മണത്തിട്ടേ പോയി നിലനിർപ്പി സമുദ്രത്തിന്റെ അത് സ്ത്രീയുടെ ശേഷിക്കുന്ന സന്താനങ്ങൾ, യേശുക്രിസ്തു സാക്ഷ്യം വഹിക്കുന്നവര്, കൽപ്പന പാലിക്കുന്നവരുമായ ശേഷിക്കുന്ന മക്കൾക്ക് യുദ്ധം വരെ പുറപ്പെട്ട് നിലയുറപ്പിച്ചിരിക്കുകയാണ്. ഈ പോരാട്ടം നമ്മൾ അറിയാതെ തന്നെ നമുക്ക് നടക്കുന്നുണ്ട്. അത് നമുക്ക് നിരന്തരം യേശുന്നുണ്ട്. അത് നമ്മളെ കീഴ്പ്പെടുത്തുമോ ഇല്ലയോ എന്നുള്ളത് നമ്മൾ എന്തുമാത്രം ആത്മീയ പവറുണ്ട് നമുക്കിത് എന്തിനു വരുന്നതിനെ ആശ്രയിച്ചിരിക്കും.